ജാതിയും മതവും വർഗീയതയും നോക്കാതെ വടകരയിലെ ജനങ്ങളെ ഒന്നായി കാണാൻ കഴിയും ഞങ്ങൾക്ക് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഈ നാടിന്റെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കും. വടകരക്ക് വേണ്ടത് ചോദിക്കാനും വടകരക്ക് വേണ്ടത് പറയാനും വടകരക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും നിരന്തരം ഈ നാടിന്റെ ശബ്ദമായിട്ടുണ്ടാകും. തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ജനങ്ങളെ മറക്കുന്ന സ്വഭാവക്കാരനല്ല. തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ നാടിനേക്കാൾ വലിയൊരു പ്രാധാന്യം മറ്റൊന്നിനുമില്ല. അതുകൊണ്ട് ഈ നാടെന്ന കുടുംബത്തിന്റെ കൂടെ എന്നെ കൂടെ ചേർത്ത് നിർത്തണേ എന്ന വിനീതമായ അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് വടകര തന്നിരിക്കുന്ന ഊഷ്മളമായ സ്നേഹമുണ്ട്, ആവേശകരമായ സ്വീകരണങ്ങളുണ്ട്. അതിനൊക്കെ നന്ദി പറയണമെന്നുണ്ട്. പക്ഷേ ഞാനതിന് നന്ദി പറയുന്നില്ല. എനിക്ക് നന്ദി ഇല്ലാത്തത് കൊണ്ടല്ല, എന്റെ നന്ദി പ്രവൃത്തിയിൽ കാണിക്കുമെന്നുള്ള ഉറപ്പ് ഈ നാടിനോട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കിതിന് മുമ്പ് ഒരു അവസരം കിട്ടിയത് പാലക്കാടായിരുന്നു. അവിടുത്തെ ജനങ്ങളെ മറന്നിട്ടില്ല. അവിടുത്തെ വികസന കാര്യങ്ങൾ വഴിമാറിക്കൊടുക്കണം, വഴിമാറിക്കൊടുക്കണം ഈ സൈഡ് എല്ലാവരും. അവിടുത്തെ വികസന കാര്യങ്ങൾക്ക് മുടക്കം വരുത്തിയിട്ടില്ല. അതുകൊണ്ട് വടകരക്ക് വിശ്വസിക്കാം, നാടിന്റെ കൂടെ ഉണ്ടാകും. രണ്ട് ഭരണകൂടങ്ങളും സാധാരണ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുമ്പോ അതിനെതിരായ പ്രതിഷേധമായി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ നാടിനൊപ്പം നിൽക്കാൻ ഒരവസരം നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, അങ്ങനെ ഒരു അവസരം നിങ്ങൾ നൽകിയാൽ നിങ്ങൾ ഖേദിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് പറഞ്ഞുകൊണ്ട്, എല്ലാവരുടെയും സ്നേഹവും പിന്തുണയുണ്ടെങ്കിൽ ഒരു കാര്യം ഉറച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇത്രയും നേരം ഇതിന്റെ പുറകെ നടന്ന് ഈ വെയിലും കൊണ്ട് ആ കൈക്കുഞ്ഞുങ്ങളെയും കയ്യിൽ പിടിച്ച് പ്രിയപ്പെട്ട അമ്മമാരും ഉമ്മമാരും സഹോദരിമാരും ഗുരുകാരണവന്മാരും പിഞ്ചു കുഞ്ഞുങ്ങളും അടങ്ങുന്ന വടകരയിലെ കുടുംബത്തോട് പറയുന്നു, നിങ്ങൾ ഇപ്പൊ കൊള്ളുന്ന വെയിലിന് അടുത്ത വർഷങ്ങളിൽ ഈ നാടിന്റെ തണലായി വെയിൽ കൊള്ളാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്, ജയ് വടകര.